ആയിരം ഒട്ടകപ്പുറത്തെ സാധനവും കൊണ്ട് മദീന അങ്ങാടിയിൽ വന്നു സയ്യിദുനാ ഉസ്മാൻ. ജനങ്ങളെ വിളിച്ചു കൂട്ടി സയ്യിദുനാ ഉസ്മാൻ ഫതസദ്ദഖ ബിഹാ, ആ ഒട്ടകപ്പുറത്തുള്ള മുഴുവൻ ചരക്കുകൾ ദാനം ചെയ്തു സയ്യിദുനാ ഉസ്മാൻ. ഉസ്മാൻ പറഞ്ഞത് നേരാണ്. മൻ ജാഅ ബിഹസനത്തിൻ ഫലഹു അശ്റു അംസാലിഹാ, ഒരു നന്മക്ക് പത്തിരട്ടിയുണ്ട് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. ആരോട്? ഉസ്മാൻ ഇബ്നു അഫ്ഫാനോട്. പറഞ്ഞ ആൾ ആര്? ജല്ല ജലാലായ റബ്ബാണ്. ആ പറഞ്ഞത് നേരാണ്. ഒരു പിൽസും വാങ്ങാതെ ആയിരം ഒട്ടകപ്പുറത്ത് വന്ന സാധനം ജനങ്ങൾക്ക് വെറുതെ കൊടുത്തു സയ്യിദുനാ ഉസ്മാൻ. എന്തേ ഇരട്ടിക്കിരട്ടിക്ക് ലാഭം ഉണ്ടാക്കി കൂടെ ഉസ്മാൻ? എന്തേ ഉസ്മാന്റെ മനസ്സിൽ ദുനിയാവെന്നൊരു ചിന്ത ഇല്ല. എന്നാ രാവും പകലും കച്ചവടം പണി, ആഖിറല്ലാത്തൊരു ചിന്ത ഇല്ല. ഒരു കച്ചവടം തുടങ്ങിയിട്ട് വേണം ദുനിയാവ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മളെ കൂട്ടത്തിലുണ്ടോ? ഒരാളോട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യതീമക്കളുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു ധനാഢ്യന്റെ വീട്ടിലുള്ള ഈത്തപ്പഴം ഇങ്ങനെ ചാഞ്ഞു നിന്നതുകൊണ്ട് ആ ഈത്തപ്പഴത്തിൽ നിന്ന് ഈത്തപ്പഴം ഈത്തപ്പനയിൽ നിന്ന് ഈത്തപ്പഴം ഇങ്ങനെ വീഴും ആ യത്തീമിന്റെ വീട്ടുമുറ്റത്തേക്ക്. ആ യത്തീമിങ്ങളുടെ ഉമ്മ രാവിലെ എണീറ്റിട്ട് ഈ ഈത്തപ്പഴം പെറുക്കിയിട്ട് അങ്ങേ തൊടുവിലിടും. എന്തുകൊണ്ട്? രാവിലെ എണീറ്റ് വരുന്ന കുട്ടികൾ പട്ടിണി കാലല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങളെ കാലാണ്. അപ്പൊ ഈ പാവപ്പെട്ട പെണ്ണ്, ഈ വീട്ടിലെ ഉമ്മ കുട്ടികൾ എണീക്കുന്ന മുമ്പേ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യും? ഈ ഈത്തപ്പഴങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങേ ഭാഗത്ത്. എന്തുകൊണ്ട്? എത്തി മക്കളായ പാവപ്പെട്ട ഈ മക്കൾക്ക് തിന്നാനില്ല. മുറ്റത്തിറങ്ങുമ്പോ ആദ്യമായി ഈത്തപ്പഴം കണ്ടാൽ ആരാന്റെന്നൊന്നും ആലോചിക്കാതെ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങള് തിന്നു. അതുകൊണ്ട് എന്റെ കുട്ടികൾ ആരാന്റെ മുതൽ തിന്നരുതേ, പട്ടിയാണെന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ച ഈ സ്വഹാബിയത്തായ ഈ ഫഖീറത്തായ പെണ്ണ് നേരം വെളുക്കുന്നതിന് മുമ്പേ എണീറ്റിട്ട് ഈത്തപ്പഴം എടുത്ത് അങ്ങോട്ട് കയറും. ഇത് ഇത് ഏതൊരു സ്വഹാബി വഴി മുത്തു മുഹമ്മദ് മുസ്തഫ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹിക്ക് വിഷമായി. അപ്പൊ റസൂലുള്ള അതാട്ടെ ഈ ഈത്തപ്പഴ പനകൾ രണ്ടും ഈ മുറ്റത്തേക്കാ ചാഞ്ഞു നിൽക്കുന്നത്. അപ്പോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരാളുടേതാണ്. അയാൾ പ്രത്യക്ഷത്തിൽ മുസ്ലിമാ, ഉള്ളിൽ മുനാഫിഖ്. ഉള്ളിൽ ദുനിയാവിന്റെ അടിമയാ, പ്രത്യക്ഷത്തിൽ മുസ്ലിമാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, ഉള്ളിനുള്ളിൽ കപട വിശ്വാസിയാ. ഹബീബ മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ് ഞാൻ രണ്ട് ഈത്തപ്പന അവർക്ക് കൊടുക്ക്. ആ ഈത്തപ്പനയുടെ പോക്ക് കണ്ടാൽ തന്നെ ഈത്തപ്പനക്ക് ഇഷ്ടം ആ കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് ഞാൻ രണ്ട് ഈത്തപ്പനയും നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഞാൻ നിൻ ബിഹദീഖത്തൈനി ഫിൽ ജന്ന, സ്വർഗത്തിൽ ഞാൻ നിനക്ക് രണ്ട് തോട്ടം വാങ്ങിത്തരാം. എന്തിനു പകരം? ഈ രണ്ട് ഈത്തപ്പനകൾക്ക് പകരമായി സ്വർഗത്തിൽ ഞാൻ നിനക്ക് രണ്ട് ഈത്തപ്പന തോട്ടങ്ങൾ അല്ലെങ്കിൽ രണ്ട് തോട്ടങ്ങൾ വാങ്ങിത്തരാം എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കപടനോട് പറഞ്ഞപ്പോൾ ഫഖാല, അയാൾ പറഞ്ഞു, ലാ അബിഉൽ ആജില ബിൽ ആജിലി, ഞാൻ കയ്യിലുള്ള സാധനം കടം കൊടുക്കാറില്ല.
അയാൾ പറയാ, ഞാൻ കയ്യിലുള്ള സാധനം കടം കൊടുക്കാറില്ല നബിയെ. കപട വിശ്വാസിയാ. അതായത് ഈത്തപ്പനക്കാണ് പൈസ എന്താ തരാന്ന് പറഞ്ഞാൽ മതി, സ്വർഗം എന്നൊന്നും എന്നോട് പറയണ്ട, അതൊക്കെ കടം മതിയാ. മനസ്സിലായില്ല? അതൊക്കെ പരലോകത്തെത്തണം, മരിച്ചു പോകണം, അതിനെന്തൊക്കെ പണിയുണ്ട്. ഇവിടെ നമ്മക്ക് വേണ്ടത് എന്താ? റൊക്കം. ആ ഈത്തപ്പനക്ക് വില പറഞ്ഞോടി, ആ രണ്ട് ഈത്തപ്പനക്ക് ആ തരാം, വിൽക്കാം, എനിക്ക് വിൽക്കാനുള്ള മുതൽ തന്നെയാണ്. പക്ഷെ ഇത് വേണം, ഉറക്കം പൈസ ഇടണം. പിന്നെയോ നിങ്ങൾ സ്വർഗത്തിൽ രണ്ട് തോട്ടം വാങ്ങിത്തരാം, അതൊന്നും എന്നോട് പറയണ്ട, ഞാൻ കടം കൊടുക്കൂല. റൊക്കം റൊക്കം. വിഷമായി, പൈസ ഇല്ലല്ലോ കയ്യിൽ. ആ സദസ്സിൽ സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഇല്ല, ഉസ്മാൻ ഇല്ല. ആരോ ആരോ കേട്ടറിഞ്ഞു ഉസ്മാൻ മുത്തുനബിയുടെ അരികിൽ വന്നു. അങ്ങനെ ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉസ്മാൻ വേഗം ആ തോട്ടക്കാരൻ്റെ വീട്ടിൽ പോയി. എന്റെ തോട്ടം വെക്കണോ ചോദിച്ചു. കണ്ടോ എന്താ വില ചോദിച്ചു. വില പറഞ്ഞു. ആ വില കൊടുത്തിട്ട് ആ തോട്ടം വാങ്ങി. എന്നിട്ടോ ആ എത്തി മക്കൾക്ക് വഖഫാക്കി. എന്ത്
എന്തേ? രണ്ട് ഈത്തപ്പനയെ മുത്തുനബി ആവശ്യപ്പെട്ടിട്ടുള്ളൂ, രണ്ട് തോട്ടം എന്ന് തരാം എന്ന് പറഞ്ഞു. അയാൾ എന്ത് പറഞ്ഞ്? എനിക്ക് കടം പറ്റൂല, റൊക്കമല്ലാതെ കൊടുക്കൂല. എന്നാൽ ഉസ്മാൻ ബിൻ അഫ്ഫാനോ ആ രണ്ട് ഈത്തപ്പനയല്ലേ വാങ്ങിയത്, പിന്നെന്താ തോട്ടം അത് കൊടുത്തു. എന്തേ എന്തേ ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ മനസ്സിൽ ദുനിയാവിലെ തോട്ടമില്ല, അള്ളാഹുവിന്റെയും ഹബീബിന്റെയും പൊരുത്തമല്ലാതെ വേറൊരു ചിന്തയുമില്ല. ഇതന്നെ വിഷയം, ഇതാണ് വിഷയം. മദീനയിൽ ക്ഷാമം വന്ന കാലത്ത് കച്ചവടക്കാര് യമനിൽ നിന്ന് ചരക്ക് വരുന്നത് കാത്തിരുന്നു. ചരക്ക് വന്നാൽ ചരക്ക് വാങ്ങിയിട്ട് ഇരട്ടി ഇരട്ടി വിലക്ക് വിൽക്കാം. ഈ വിവരം മണത്തെറിഞ്ഞപ്പോൾ കച്ചവടക്കാർ നിൽക്കുന്ന ഏരിയയും വിട്ട് തന്റെ ഒട്ടകക്കൂട്ടത്തോടുകൂടെ വീണ്ടും മുന്നോട്ട് പോയി സയ്യിദ്നാ ഉസ്മാൻ. യമനിൽ നിന്ന് സാധനങ്ങൾ ചരക്കുകൾ വരുന്ന വഴിയിൽ തമ്പടിച്ചു. ആര്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ. യമനിൽ നിന്ന് ചരക്കുകൾ വരികയാണ് ഇവിടേക്ക്, മദീനയിലേക്ക്. വഴിയിൽ കാത്തുകണ്ട് ആര്? മദീനയിലെ കച്ചവടക്കാർ ഇരട്ടിക്ക് വിൽക്കാൻ വേണ്ടി. അതിന്റെ അപ്പുറത്തേക്ക് പോയി ആര്? സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ആ ആയിരം ഒട്ടകപ്പുറത്ത് വന്ന ചരക്കുകൾ മുഴുവൻ വാങ്ങി. ആര്? ആയിരം പറ ഒട്ടകപ്പുറത്ത് വാങ്ങിയ വന്ന ചരക്കുകൾ മുഴുവനും വാങ്ങി സയ്യിദ്നാ ഉസ്മാൻ. ചരക്ക് ഇങ്ങോട്ട് കൈമാറ്റം ചെയ്തു. കച്ചവടക്കാരെ യമനിലേക്ക് തിരിച്ചു വിട്ടു. ഈ ഉസ്മാൻ ഈ ചരക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് വിവരം കച്ചവടക്കാർ അറിഞ്ഞ അറിഞ്ഞപ്പോ അവർ പാഞ്ഞ് ഉസ്മാന്റെ അടുത്ത് വന്നു. ഉസ്മാൻ ഞങ്ങളെ പറ്റിച്ച, ഞങ്ങളും മറികടന്ന് ഉസ്മാൻ അവിടെ പോയി വാങ്ങുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഏതായാലും ഉസ്മാനെ നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് കൂട്ടിത്തരാം, ഞങ്ങൾ നിങ്ങൾ വാങ്ങിയ ഇരട്ടി വില തരാം. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ പറഞ്ഞേ, എത്ര ഇരട്ടി തരും? ഒരിരട്ടി തരാം. ഏയ് എന്നോട് വേറൊരാൾ അതിനേക്കാൾ പറഞ്ഞിട്ടുണ്ട്. എന്നാ രണ്ടിരട്ടി തരാ. ഏ അതിനേക്കാൾ എന്നോട് വേറൊരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾ വാങ്ങിയ വിലയുടെ മൂന്നിരട്ടി തരാം. ഏ എന്നോട് വേറൊരാൾ അതിനേക്കാൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു ഉസ്മാനെ,
മൂന്നിരട്ടിനേക്കാളൊക്കെ ആരാ പറയാ? അല്ല എന്നോട് പറഞ്ഞിട്ട് എന്നാ വിട്ടു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിക്കോ.
ആയിരം ഒട്ടകപ്പുറത്തെ സാധനവും കൊണ്ട് മദീന അങ്ങാടിയിൽ വന്നു സയ്യിദ്നാ ഉസ്മാൻ. ജനങ്ങളെ വിളിച്ചു കൂട്ടി സയ്യിദ്നാ ഉസ്മാൻ ഫതസദ്ദഖ ബിഹാ, ആ ഒട്ടകപ്പുറത്തുള്ള മുഴുവൻ ചരക്കുകൾ ദാനം ചെയ്തു സയ്യിദ്നാ ഉസ്മാൻ. ഉസ്മാൻ പറഞ്ഞത് നേരാണ്. മൻ ജാഅ ബിഹസനത്തിൻ ഫലഹു അശ്റു അംസാലിഹാ, ഒരു നന്മക്ക് പത്തിരട്ടിയുണ്ട് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ട്. ആരോട്? ഉസ്മാൻ ബിൻ അഫ്ഫാനോട്. പറഞ്ഞ ആൾ ആര്? ജല്ല ജലാലായ റബ്ബാണ്. ആ പറഞ്ഞത് നേരാണ്. ഒരു പിൽസും വാങ്ങാതെ ആയിരം ഒട്ടകപ്പുറത്ത് വന്ന സാധനം ജനങ്ങൾക്ക് വെറുതെ കൊടുത്തു സയ്യിദ്നാ ഉസ്മാൻ. എന്തേ ഇരട്ടിക്കിരട്ടിക്ക് ലാഭം ഉണ്ടാക്കിക്കൂടെ ഉസ്മാൻ? എന്തേ ഉസ്മാന്റെ മനസ്സിൽ ദുനിയാവെന്നൊരു ചിന്ത ഇല്ല. എന്നാ രാവും പകലും കച്ചവടമാണ്, ആഖിറല്ലാത്തൊരു ചിന്ത ഇല്ല. ഒരു കച്ചവടം തുടങ്ങിയിട്ട് വേണം ദുനിയാവ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മളെ കൂട്ടത്തിലുണ്ടോ? മനസ്സിലാവണ്ടോ പറഞ്ഞത്? കച്ചവടം തുടങ്ങിയിട്ടില്ല. ഒരു തമാശക്കാരനായ ഒരു കാക്ക ഉണ്ടായിരുന്നു. കാക്ക ഭാര്യയോട് പറഞ്ഞ്, നാളെ രാവിലെ ഈ ആ വലിയ വലിയ പുരയിലുള്ള വലിയ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. എന്തെന്ന് വെച്ചു? ഞാൻ കടൽ വെള്ളം ശേഖരിക്കാൻ പോവുകയാണ്. എന്തിനാന്ന് വെച്ചു? ഒരു പണിയില്ലാത്ത നിങ്ങൾക്ക് എന്തിനാ കടൽ വെള്ളം എന്ന് വെച്ചു? ഒന്നുമല്ല, ഞാൻ കുറുക്കിയിട്ട് ഉപ്പാക്കുന്നു. ഏ നിങ്ങളോട് ഉപ്പാക്കൽ അതിനെ പറ്റിയൊക്കെ ഞാൻ പഠിച്ചു, ഞാൻ ഉപ്പാക്കുന്നു.
നിങ്ങൾ കാര്യം പറയാം, ഞാൻ കാര്യം പറയണം. ഞാൻ ഏതായാലും ഒരു പണിയില്ലാതെ നടക്കുകയാണ്, അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് കടൽ വെള്ളം നാളെ ഞാൻ പോയി കൊണ്ടുവരുന്നുണ്ട്, ഞാൻ കുറുക്കിയിട്ട് ഉപ്പാക്കാനുള്ള പണിയാണ് വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ മുപ്പത്തിയേഴ് പറഞ്ഞ്, ആയിക്കോട്ടെ, വലിയ വലിയ പാത്രമൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി തരാ, നിങ്ങൾ ഉപ്പുണ്ടാക്കും ചെയ്തോളി, അതിനും ഞാൻ ഇടപെടുന്നില്ല. നിങ്ങൾ വിൽക്കും ചെയ്തോളി, അതിനൊക്കെ വിരോധമല്ല. പക്ഷേ നിങ്ങൾ എത്ര വിൽക്കുകയാണെങ്കിലും എനിക്കാവശ്യമുള്ള ഉപ്പ് ഞാൻ വാരുന്നു.
അതിൽ കാരണക്കുട്ടിക്ക് രണ്ടാൾ പഠിച്ചു.
ഒരു പത്തുറുപ്യ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും പത്തുറുപ്യ കയ്യിൽ തടന്നിട്ടില്ല, അതിന്റെ മുമ്പ്
ഇവിടെ എന്തുണ്ടായിട്ടില്ല, ഉപ്പ് പോയിട്ട് പാത്രം കഴുകിയിട്ടില്ല. മനസ്സിലായോ?
മനുഷ്യൻ പത്തുറുപ്യ ഉണ്ടാക്കാൻ വേണ്ടി ഒരു വഴി നോക്കിയിട്ട് ഈശാട് വാരോടി ആട് കൊടുത്ത് രണ്ട്.
ഇതാ നമ്മള്
ദുനിയാവില്ല എന്നാൽ ദുനിയാവല്ലാത്തൊരു ചിന്തയും നമുക്ക് ഇല്ല. ചിന്തിക്ക്. ഉസ്മാനോ പണി മുഴുവൻ ദുനിയാവില്ല, എന്നാൽ ദുനിയാവ് ചിന്തയില്ല. എന്റെ അത് മനസ്സാണ്. വളരെ ചിന്തിക്കണം. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഇതെല്ലാം യുരീദു അല്ലാ യറാ, യുരീദു അല്ലാ യസ്മഅ, കാണേണ്ടത് കാണാൻ ഇവന് ആഗ്രഹമില്ല, കേൾക്കേണ്ടത് കേൾക്കാനും ആഗ്രഹമില്ല. യുരീദു അല്ലാ യുഫക്കിറ, ചിന്തിക്കേണ്ടത് ചിന്തിക്കാനും അവന് താല്പര്യം. എന്ത്?
കണ്ണിനോ കാതിനോ ഒന്നും കുഴപ്പമുണ്ടായിട്ടല്ല. പിന്നെ എന്തേ എന്തേ കാര്യം? അതൊന്നും അവന്റെ മനസ്സിലില്ല. എന്റെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കാണാഞ്ഞു, മനസ്സിലില്ല. എന്റെ അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളെ കേൾക്കാഞ്ഞു, മനസ്സിലില്ല. ഒന്നുമില്ല. നീ മനസ്സിലേക്ക് വരണം, നീ മനസ്സിലേക്ക് വരണം. ഒരാ നാട്ടിലെ നല്ല ദീനിയായ സദസ്സ്, ആഴ്ചയിൽ ഒരു ദീനിയായ സദസ്സാണ്. തൊട്ടടുത്തൊരു ആളുണ്ടാവും, അയാൾ അത് അങ്ങനത്തെ ഒരു പരിപാടിയേ നടക്കൂല എന്ന് മാത്രല്ല, അവിടെ ഒരു ദിക്ർ ചെല്ലുന്നതിന്റെ ശബ്ദം വല്ലാതെ പുറത്തേക്ക് വന്നാൽ ഇയാൾ പോലീസിന് വിളിച്ചു പറയും, ഇവിടെ മനുഷ്യന്മാർക്ക് താമസിക്കാൻ പറ്റും. അപ്പൊ അവരെന്ത് ചെയ്യും? മൈക്കൊന്നും കൂടി കുറച്ച് വെക്കണം, മൈക്ക കൂട്ടാന്നൊന്നും പറഞ്ഞതിന് മയനല്ല, ഒക്കെ കുറച്ച് വെച്ച് പിന്നെ അയാൾ ഒതുങ്ങി, ഇവർ ഒതുങ്ങിയൊക്കെ പരിപാടിയൊക്കെ നടത്തും. അങ്ങനെയാണ്. പിന്നെ ആളുകൾ വന്നു പോകും, അതൊക്കെ അയാൾക്കൊരു ശല്യവും. അങ്ങനെ അവിടെ ഒരു വെള്ളമോ കാര്യമോ അവിടെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ പിന്നെ അയാൾക്കൊരു ചിന്ത വരും, എപ്പോൾ എന്തോ ഒച്ചക്കൊരു സുഖമില്ലായ്മ, അങ്ങോട്ട് ഒച്ച ശരിയായില്ല, അങ്ങനെ മുക്കത്ത് പോയി. മുക്കത്ത് പോയപ്പോൾ ഈ എന്തിനെ കാണിച്ചപ്പോ പറഞ്ഞ്, നിങ്ങൾ കോളേജ് ഒന്ന് കാണിച്ചാൽ. കോളേജ് കാണിച്ച് ഉള്ളിൽ കൊയലിട്ട് നോക്കിയിട്ട് കോളേജിലെ പ്രൊഫസർ പറഞ്ഞു, ഇത് നമ്മൾ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്, നിങ്ങൾ ആർ ഇ സി പോയിക്കോളി.
ആർ ഇ സിക്ക് വണ്ടിയായി.
ആർ ഇ സി ചെന്നപ്പോ പറഞ്ഞേ, ആർ ഇ സിയിൽ ഇതിന് ചികിത്സ ഇല്ല, നിങ്ങൾ ദൈവത്തോട് പറഞ്ഞോളീന്ന്. അങ്ങനെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഭാര്യയും ഭർത്താവും ഇങ്ങനെ നിൽക്കണ നേരത്ത് ഇയാൾ ഇവളോട് ചോദിച്ച്, ഇന്ന് വ്യാഴാഴ്ച അല്ലേ, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ?
ആ വെള്ളിയാഴ്ച രാവാണ്.
ഇന്ന് നമ്മളവിടുത്തെ മദ്രസയിൽ വേണ്ടാണ് ദിവസല്ലേ? ആ ആ ഇജ്ജ് വേഗം മോലിയുടെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചാ നമുക്കൊന്ന് വേർക്കാൻ പറയാം. ആ ഉസ്താദെ ആരാ? ആ ആരും അല്ലാതെ അവറാൻകുട്ടിയാ. ദേ
അവറാൻകുട്ടി വിളിച്ച് നടന്നപ്പോ തന്നെ മോലിയർക്ക് പേടിയായി, ഇനി പുതിയൊരു കൊത്തുക്കണി ഒത്തിച്ചിട്ടുണ്ടാ.
അപ്പൊ എന്റെ ഇല്ല ഉസ്താദേ ഒരു കരച്ചില്ല. എന്തേ? ഞങ്ങൾ തിരുവനന്തപുരത്താണ്, എനിക്ക് മറ്റേത് ദീനാണെന്നാണ് പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ ദ്വാരക്കീ ഉസ്താദേ. രണ്ടാഴ്ച മുമ്പ് ഉസ്താദാ കരഞ്ഞത് ഇപ്പം കേസ് കൊടുത്തിട്ട്.
അന്നെ വിഷയം
എന്താ വിഷയം? അപ്പൊ ഇനി ഇവൻ നേരെ ആകണമെങ്കിൽ ആർക്കേ കഴിയുള്ളൂ?
R E C R C C R E C അല്ലേ എന്താ പറയാ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആ എല്ലാവർക്കും ക്യാൻസർ ഉണ്ടാകാൻ വേണ്ടി പറയല്ല, ക്യാൻസർ ഇല്ലാതിരിക്കാൻ വേണ്ടി പറയല്ല, ക്യാൻസർ ഒന്നും ഒരു ചുക്കുമല്ല,
പടച്ചമ്പുരാന്റെ പൊരുത്താണ് വിഷയം.
ക്യാൻസർ ഉണ്ട് മരിച്ച, ക്യാൻസർ ഉണ്ടായിട്ടേ മുഅ്മിനാകുള്ളെങ്കിൽ നല്ലത് ക്യാൻസർ ഉണ്ടാകല. ക്യാൻസർ ഉണ്ടാകാതില്ലെങ്കിൽ അള്ളാഹുവിൽ നിന്ന് അകന്ന് മരിക്കുന്നതിനേക്കാൾ നല്ലത് ക്യാൻസർ ഉണ്ടായി മുഅ്മിനായി മരിക്കല.
അള്ളാഹു ഉണ്ടാകാൻ വേണ്ടി പറയല്ല, പടച്ചോൻ നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
പറയുന്ന മനസ്സിലായോ? ഒരുത്തന് കച്ചവടം പറ പറക്കുന്ന കച്ചവടത്തിലായി ജീവിച്ചാൽ ദുനിയാവിന്റെ അഹലുകാരനായി മരിക്കുമെങ്കിൽ നല്ലത് കച്ചവടം പൊളിയല. പൊളിഞ്ഞാൽ അവൻ പള്ളിക്കൽ ഒന്ന് കൂടും, പിന്നെ കരച്ചിലായി, പിന്നെ തഹജ്ജുദായി, പിന്നെ പെരുങ്കരച്ചിലായി, പിന്നെയോ അള്ളാന്റെ ആളായി, അടുത്ത കച്ചവടം ലെവലായില്ല, മരിച്ചു. അപ്പൊ ആരാളായി മരിച്ചു?
അതാണ്
കച്ചവടം ഉണ്ടെങ്കിലോ? കച്ചവടം ഉണ്ടെങ്കിലോ എല്ലാവർക്കും ശല്യക്കാരനോ.
മൂല്യരെ പറ്റി പറഞ്ഞാലോ, കച്ചവടം പീടിയിൽ വന്ന ആരോ പറഞ്ഞു, ആ എന്നാൽ ഇന്നെ മൂല്യരാണ് ഇവിടെ ദ്വാരക്ക് വരുന്നത്. അപ്പൊ ഈ പൊതിയതിൻ്റെ പറയും
മൂല്യന്മാരൊക്കെ തട്ടിപ്പാണ്, ഇത്
ഇത് തങ്ങള് അതൊക്കെ തട്ടിപ്പാ, അതൊക്കെ ഭ്രാന്തുണ്ട് ഞങ്ങൾ എന്നും പറയും.
അപ്പൊ മൂല്യർ തട്ടിപ്പല്ലാന്ന് തിരിയണമെങ്കിൽ
ക്യാൻസർ ഉണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആ
എന്റെ ക്യാൻസർ ഉണ്ടായപ്പോഴത്തിന് പിന്നെ എന്താ ചിന്ത വന്ന്? ക്യാൻസർ കൊണ്ട് സ്വർഗം തടഞ്ഞിട്ടല്ല, പിന്നെന്തേ ദുനിയാവിനെ ആസ്വദിക്കണത് കുറച്ച് കമ്മി വരുമെന്ന് പേടി. അപ്പോൾ താല്പര്യം എന്തോ തന്നെ ദുനിയാവ് ഇനി അത് ആഖിറായി വരണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ അങ്ങനെയാണ് ആ വിഷയം. അങ്ങനെയാണ്. കാണാനുള്ള കണ്ണുണ്ട് കാണൂല, കേൾക്കാനുണ്ട് ചെവിയുണ്ട് കേൾക്കൂല, അള്ളാഹിനെ പറ്റി അന്വേഷിക്കാനുള്ള നാവുണ്ട് അന്വേഷിക്കൂല. പത്ത് റുപ്യ ലാഭം കിട്ടുന്ന ബിസിനസ് അന്വേഷിക്കുള്ളൂ, അതേ അന്വേഷിക്കുള്ളൂ.
അങ്ങനെയാണ്. അല്ല മറ്റേ ആലോചിക്കൂല.
രാത്രി മുഴുവൻ തഹജ്ജുദ് ഒരാളവൻ അറിയില്ല. എന്നാൽ ഗൾഫിൽ പത്താമത്തെ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത ആളവനറിയും. അത് അവനാണ്
ആ കുട്ടിയാ എന്തേ എന്താണ് വിഷയം?
അപ്പോൾ അൽ ഇൻസാൻ ബൈന ഇൽഹാമി മലക്കിൻ വബൈന വസ്വസത്തി ശൈത്താനിൻ. ഇവിടെ നോക്കാം, അവസാനിപ്പിക്കും. അൽ ഇൻസാൻ മനുഷ്യൻ, ബൈന ഇൽഹാമി മലക്കിൻ വവസ്വസത്തി ശൈത്താൻ, മലക്കിന്റെ ഇൽഹാമിന്റെയും പിശാചിന്റെ വസ്വാസിന്റെയും ഇടയിലാണ് ആരുള്ളത്? മനുഷ്യൻ. ഇദാ കാനൽ ഇൻസാനു മഅല്ലാഹ്, ഒരു മനുഷ്യൻ ആരെ കൂടെയായാൽ, പറ പറ പറ, എന്താ വെറുതെ ഇരിക്കണേ, പറ. ഒരു മനുഷ്യൻ ആരുടെ കൂടെയായാൽ, ഇദാ കാനൽ ഇൻസാനു മഅല്ലാഹ്, ഒരു മനുഷ്യൻ അല്ലാഹുവിന്റെ കൂടെയായാൽ, യഅ്തിൽ മലക്കു, സദാ സമയവും ഇവന്റെ അടുത്തേക്ക് ആര് വരും? മലക്ക് വരികയും ഫയുൽഹിമുഹു, അല്ലാഹുവിന്റെ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഹബീബായ നബി പറഞ്ഞു,
വഅഇലുല്ലാഹി ഫീ ഖൽബി കുല്ലി മുഅ്മിനിൻ,
വഅഇലുല്ലാഹി ഫീ ഖൽബി കുല്ലി മുഅ്മിനിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരു വായലുണ്ടാവും, ഒരു ഉപദേശകനുണ്ടാവും. ആര്?
മലക്ക്. ആരാകണം?
ആരാകണം? മുഅ്മിനാകണം, മുഅ്മിനാകണം. നമ്മുടെ ക്ലാസ്സിൽ വരുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, സാറേ ഒരു വയലിനും പോകൂല വാപ്പ,
അതുകൊണ്ട് വാപ്പ വയലിനൊക്കെ വരാൻ വേണ്ടി നിങ്ങളൊന്ന് വരയ്ക്കുന്ന. അപ്പൊ ഞാൻ വിചാരിച്ചു പിന്നെ വാപ്പ മോശമാണ്. അങ്ങനെ രണ്ട് ദിവസം പിന്നെ പിന്നെ ഒരിക്കൽ പറഞ്ഞു. പിന്നെ അപ്പം പിന്നെ വാപ്പാൻ്റെ പരിപാടി എന്താ? അപ്പൊ പറഞ്ഞു, വാപ്പ മൂന്ന് ദിവസത്തിലൊരു ഖത്തം തീർക്കും.
ഖത്തം തീർത്ത് കഴിഞ്ഞാൽ നേരെ അത് അള്ളാഹുവിനോട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കും,
ജമാഅത്തിൽ കൃത്യമായി പങ്കെടുക്കും, കൃഷി കൃത്യമായി നോക്കും, ബാക്കിയുള്ള നേരം ഖുർആനോ. അതുകൊണ്ട് വയലിന് പോകാൻ വാപ്പാക്ക് കഴിയൂല. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് അകലായതുകൊണ്ട് നന്നായി, അടുത്താണെങ്കിൽ എന്നെ രണ്ട് ഞാൻ തരും. എന്തുകൊണ്ട്? ബാപ്പ വയലിന് പോകാതിരിക്കട്ടെ എന്നാണ് വരക്കണ്ടത്. കാരണം ഈ ദുനിയാവിൻ്റെ കാര്യം പറയുന്ന വയലിന് പോകുന്നതിനേക്കാൾ നല്ലത് ബാപ്പാക്ക് പടച്ചോൻ ബാപ്പാനെ നേർമാർഗത്തിലാക്കി. വയല് കൊണ്ട് നമ്മൾ നേടാത്തത് വയലില്ലാതെ ബാപ്പ നേടി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? എന്താ അയാൾ വയലിനോകത്ത്, അയാളെ ഖുർആനോത്ത് പറ പറ.
അയാളെ അമൽ മുടങ്ങും.
ചിന്തിക്ക്, അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ.
അപ്പൊ എന്താ കാരണം? അയാളെ കൽബിന്റെ ഉള്ളിൽ ആരുണ്ട്? അത് വേറൊരു വഅളിന് അയാൾക്ക് ആവശ്യമില്ല. വഅലുല്ലാഹി ഫീ ഖൽബി കുല്ലി മുഅ്മിനിൻ. ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ ഹൃദയത്തിൽ ആരുണ്ടാവും? മലക്കുണ്ടാവും. ഫയുൽഹിമുഹു, ആവശ്യമായ കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുക്കും? മലക്കുകൾ പറഞ്ഞു കൊടുക്കും. എന്നാൽ എന്നാൽ ലാകിൻ എന്നാൽ എന്നാൽ ഇദബ്തഅദ അനില്ലാഹ്, ഒരാൾ അള്ളാഹുവിനെ തൊട്ട് അക അകന്ന് പോയാൽ യുബാദിർ ശൈത്താൻ, മലക്ക് വരൂല. പിന്നെ അടുത്തേക്ക് സദാ സദാസമയം ആര് വരും?
ചിത്ത
ലിവസ്വിസ, ലിവസ്വിസ, ഈ മനുഷ്യനെ വസ്വാസിലാക്കാൻ വേണ്ടി സദാസമയം ഇവന്റെ അടുത്തേക്ക് ആര് വരും? പിശാച്. അപ്പോൾ സത്യത്തിൽ പ്രശ്നം ആർക്കല്ല? പിശാചിനല്ല. ഇവൻ പിശാചിന്റെ പറ ആളായപ്പോൾ പിശാച് വന്നു. ഇവൻ അള്ളാന്റെ ആളാണെങ്കിൽ അടുത്തേക്ക് വരാൻ പിശാചിന്
കഴിയൂല. ഈ ആയത്തിന്റെ ഒരു വ്യാഖ്യാനത്തിൽ ഉണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യനെ അടുത്തേക്ക് ഒരു ശൈത്താൻ അടുത്തു. അപ്പോൾ ആ ശൈത്താൻ ബോധം കെട്ട് വീണു.
അപ്പോൾ ഒരുപാട് ശൈത്താന്മാര് വന്നു, ബോധം കെട്ടിടക്കുന്ന പിശാചിന്റെ
അടുത്തേക്ക് ചെന്നു, മനസ്സിലായില്ല.
ഒരു മുഅ്മിനായ, ഒരു മുത്തഖിയായ, ഒരു ആരിഫായ, ഒരു സിദ്ദീഖായ ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടുത്തേക്ക് ആര് വന്ന്? പിശാച് വന്ന്. പിശാച് തടിമൽ കേറിനോട് കൂടെ പൊളിഞ്ഞ് പെട്ടി വീണ് ബോധം കെട്ട്. ആര്?
പിശാച്. അപ്പോൾ കുറെ പിശാചുക്കൾ ഈ പിശാച് ഈ പിശാചിൻ്റെ അടുത്ത് വന്നു. ബോധം കിട്ടി കിടക്കാ പിശാച്. അപ്പോൾ മറ്റ് ഈ മറ്റ് പിശാചുക്കൾ തമ്മിൽ തമ്മിൽ ചോദിച്ചു, മാബിഹി മാബിഹി, നമ്മളെ ഫ്രണ്ടിന് എന്ത് പറ്റി? അപ്പോൾ അവരെ കൂട്ടത്തിൽ ബോധമുള്ള വിവരമുള്ള പരിചയമുള്ള പിശാച്, ഒരു വയസ്സനായ പിശാച് പറഞ്ഞു, മസൽ മുമിന, മുമിനെ തൊട്ടു. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടവർക്ക് മുഴുവനും തൊടാൻ പോകണ്ട, ചില സാധനങ്ങളുണ്ട് തൊട്ടാ നമ്മളൊക്കെ കേടുവരിക. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല.
എന്റെ ഈ
നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ, ആ എല്ലാവരും തൊടാൻ പറ്റൂല ശൈത്താന്. ചില ആളുകളെ തൊട്ടാൽ കരണ്ടായിരിക്കും, കരണ്ടുമ തൊട്ടാൽ കരണ്ടിനല്ല ബോധം കെടുക. അപായം എന്ന് ട്രാൻസ്ഫോമറിന് എഴുതിയാൽ ഈ ഇന്നെ തൊട്ടാൽ ഞാൻ കുടുങ്ങുന്നല്ല, ഇന്നെ തൊട്ടാൽ ഈ കുടുങ്ങുന്ന.
അപായം ട്രാൻസ്ഫോമർ അപായം എന്ന് എഴുതി വെക്കും. അതിന്റെ അർത്ഥം ട്രാൻസ്ഫോമറിന് അപായം എന്നല്ല, ട്രാൻസ്ഫോമറിനെ തൊട്ടാൽ
വേറുള്ളവർക്ക് അപായം എന്ന തന്നെ തൊട്ടോൻ അപായപ്പെടും.
ഇവിടെ എന്താ വിഷയം? ഒരു മുഅ്മിനായ ആരിഫായ അള്ളാഹുവിലേക്ക് കണ്ണുള്ള, അള്ളാഹുവിലേക്ക് ചെവിയുള്ള, അള്ളാഹുവിലേക്ക് നാവുള്ള, അള്ളാഹുവിലേക്ക് ഫിക്റുള്ള ഒരു മനുഷ്യനെ തൊട്ടാൽ ബോധം കെട്ടുപോകും. ആര്? ആര് പറ? ആര് ബോധം കെടും? പിശാച് ബോധം കെടും. എന്തുകൊണ്ട്? അല്ലാഹു വലിയുല്ലദീന ആമനൂ, ഇവന്റെ വലിയാരാ? റബ്ബ് സുബ്ഹാനഹു വ തആല ജല്ല വഅസ്സ ജല്ല വഅസ്സയായ റബ്ബാണ്. ആ റബ്ബ് ജല്ല വഅസ്സയായ റബ്ബ് ഒരാൾക്ക് വലിയാണോ, അയാളെ തൊടാൻ പിന്നെ പിശാചിന് കഴിയുകയില്ല.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ.
അപ്പോൾ കുഴപ്പം ആർക്കല്ല, പിശാചിന് അല്ല, കുഴപ്പം നമ്മക്കാണ്.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഉപോത്ബലകമായ ആയത്തുകൾ ഇനി പറയും പിന്നീട്. അടുത്ത നാലാഴ്ച റമളാനായതുകൊണ്ട് ദുആനെ പറ്റിയുള്ള ആയത്താണ് ചർച്ച ചെയ്യുക. നാലാഴ്ച ദുആ, നാലാഴ്ച ദുആ. അല്ലാഹു തആല അടുത്ത നാലാഴ്ച അല്ലാഹുവിലേക്ക് ദുആ കൊണ്ട് എങ്ങനെ അടുക്കാം എന്നതാണ് അടുത്ത നാലാഴ്ച ചർച്ച. റമളാൻ ദുആന്റെ മാസമാണല്ലോ. അല്ലാഹു ദുആനെ പറ്റി പഠിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ വിഷയം ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അനവധി ആഴ്ചയാണ് നമ്മൾ സുഖ്റുഫിലെ മുപ്പത്തി ആറാമത്തെ ആയത്ത് ചർച്ച ചെയ്തത്. ഏതാണ് ആയത്ത്? വമൻ യഅശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. വമൻ ഏതൊരാൾ യഅശു ജീവിക്കുന്നുണ്ടോ, അൻ ദിക്രി റഹ്മാൻ, റഹ്മാനായ അല്ലാഹുവിന്റെ പറ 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 അള്ളാഹുവിന്റെ ചിന്തയെയും വിട്ട് ഒരാൾ ജീവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് പറയാണ് നുഖയ്യിദ് ഞാൻ നിശ്ചയിച്ചു കൊടുക്കും, ലഹു അവനെ, ശൈത്താനൻ പിശാചിനെ. ഇവന് പിശാചിനെ ആര് നിശ്ചയിക്കും? അള്ളാഹു. ഫഹുവ ഈ പിശാച്, ലഹു ഈ വ്യക്തിക്ക്, കരീം ഒരിക്കലും ദുനിയാവിലും ആഖിറത്തിലും വിട്ടുപിരിയാത്ത
കൂട്ടുകാരനായിരിക്കും.
ആര് കൂട്ടുകാരനാവും? പിശാച് കൂട്ടുകാരനാവും. എന്താ അവന്റെ പ്രശ്നം? എന്താ അവന്റെ പ്രശ്നം? ഇവൻ ആരെ വിട്ട് ജീവിച്ചു? അല്ലാതെ പിശാച് വന്നപ്പോൾ അള്ളാനെ വിട്ടതല്ല.
ഈ ആയത്തിന്റെ രീതി മനസ്സിലാക്കി. പിശാച് വന്നപ്പോൾ അള്ളാനെ വിട്ടതല്ല. പിന്നെ
പറ പറ പിശാച് വന്നപ്പോൾ അള്ളാനെ വിട്ടാണോ? നമ്മൾ അങ്ങനെ പറയാ,
ശൈത്താൻ ഓനെ കുഴപ്പാക്കി, ശൈത്താൻ തലേ കയറി. ശൈത്താൻ തലേ കയറിയതല്ല, ഇവൻ ശൈത്താനായപ്പോ ശൈത്താൻ കയറി. മനസ്സിലാണ്ട് പറഞ്ഞത്? പുക ഉണ്ടായതുകൊണ്ട് തീയുണ്ടായി, അങ്ങനെയാണോ എന്ന് പറയും മനുഷ്യന്മാരെ. ആ എങ് മനസ്സിലാണ്ട് പറഞ്ഞത് എങ്ങനെ തീയില്ലാതിരിക്കുക, അവിടെ പുകയല്ലേ, അങ്ങനെയാണോ പറയാ? നമ്മളിപ്പോ പറയണ അങ്ങനെയാ. എന്തേ ഇപ്പൊ അവിടെ തീയുണ്ടായി? ഏ തീ എങ്ങനെ ഇല്ലാതിരിക്കും, അവിടെ പുകണ്ടല്ലോ. പുകയില്ലെങ്കിൽ പിന്നെ എങ്ങനെ തീ ഉണ്ടാകാതിരിക്കുക? അങ്ങനെ തീ പുക എങ്ങനെ ഉണ്ടായപ്പോ തീ കുടുങ്ങി, ഞാൻ ഉണ്ടാകില്ല. പുക രംഗത്ത് വന്നപ്പോൾ കുടുങ്ങി. ആര് കുടുങ്ങി? തീ കുടുങ്ങി. തീ ഉണ്ടാകാൻ വിചാരിച്ചല്ല, അപ്പോഴാണ് പുക രംഗത്ത് വന്നത്. പുക രംഗത്ത് വന്നപ്പോൾ തീ കുടുങ്ങിപ്പോയി. എന്ത്? എൻ്റെ സയാമീസ് ഇരട്ടയാണല്ലോ ആര്? പുക. പുക വന്നപ്പോൾ പിന്നെ ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വിട്ടു എന്ന് വിചാരിച്ചു പോയാലോ? അങ്ങനെ പുക വന്നത് കൊണ്ട് കുടുങ്ങിയിട്ട് തീ ഉണ്ടായതാണോ? തീ ഉണ്ടായതുകൊണ്ട് പുക ഉണ്ടാവും. ചിലപ്പോ പുക ഉണ്ടാവില്ല, ആലുവ അടുപ്പുകൾ.
തീയുണ്ടാവും, ചിലപ്പോ ആരുണ്ടാവില്ല, ഉണ്ടാവില്ല. ആ ചിലപ്പോ ശൈത്താൻ വലിയ കള്ളനാവും, പ്രത്യക്ഷപ്പെടൂല. വലിയ ശൈത്താനാവും. എന്തുകൊണ്ട് ശൈത്താൻ എന്തേ പ്രത്യക്ഷപ്പെടാഞ്ഞു?
ഇവൻ തന്നെ വലിയ ശൈത്താൻ, ഇവൻ തന്നെ പെരും ശൈത്താൻ, ഇവൻ തന്നെ വലിയ ശൈത്താൻ, പിന്നെ ഞാനെന്തിനാ പ്രത്യക്ഷപ്പെടുന്നു വിചാരിച്ച് മാറിക്കാണ് ആര്? പിശാച്. ഓ കാക്കട്ടെ.
അപ്പൊ എന്താ വിഷയം? നമ്മൾ ഇന്ന് പറയുന്ന ഭാഷ തെറ്റാണ്. ശൈത്താൻ കൂടിയപ്പോ നാശായതല്ല, നാശായതുകൊണ്ട്
ഉം ശൈത്താൻ കൂടിയതാണ്.
അള്ളാഹുവിന്റെ ചിന്ത വിട്ടപ്പോൾ പിശാച് കൂടെ കൂടിയതാണ്. അല്ലാതെ പിശാച് കൂടെ കൂടിയത് കൊണ്ട് അള്ളാഹിന്റെ ചിന്ത
ഉറക്കപ്പറ, ഉറക്കപ്പറ, അവസാനിപ്പിക്കാണ്, ഉറക്കപ്പറ.
പിശാച് നമ്മുടെ കൂടെ കൂടിയത് കൊണ്ട് നമ്മൾ അള്ളാഹിനെ വിട്ടതല്ല. പിന്നെ നമ്മൾ അള്ളാഹുവിനെ വിട്ടത് കൊണ്ട് പിശാച് നമ്മുടെ കൂടെ കൂടിയതാണ്. ബാക്കി ഇൻഷാ അള്ളാഹ് മറ്റൊരിക്കൽ വിശദീകരിക്കാം.
അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അലൈഹിം വലദ്ദാലീൻ. ആമീൻ.